ദൈവത്തെ പ്രഘോഷിക്കുന്ന സമയത്തുപോലും സ്വന്തം അധ്വാനം കൊണ്ട് തൻ്റെയും കൂടെ ഉണ്ടായിരുന്നവരുടെയും ജീവിതം സംരക്ഷിച്ചുവെന്നും ആർക്കും ഒരു ഭാരവും കൂടാതെ തങ്ങളുടെ കരം കൊണ്ട് പണി ചെയ്ത് പട്ടിണി ഇല്ലാതെ കഴിഞ്ഞുവെന്നും വെളിപ്പെടുത്തുന്ന വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ ഏതുതന്നെയായാലും ഒരിക്കലും ആർക്കും ഭാരമായി ജീവിക്കാതെ ജോലി ചെയ്തുകൊണ്ട് കുടുംബത്തെ പോറ്റുവാൻ, ആവശ്യങ്ങൾ നിറവേറ്റുവാൻ കഴിയണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഏത് ജോലി എവിടെയും ചെയ്യുവാനുള്ള കരുത്തും കൃപയും ദൈവം നൽകുന്നു എന്ന് മനുഷ്യന്റെ കഴിവുകൾ ഉപയോഗിച്ച് നാം പാരിൽ ചെയ്യുന്ന പ്രവൃത്തികൾക്ക് സ്വർഗത്തിൽ പ്രതിഫലം ലഭിക്കും. ആയതിനാൽ കർത്താവിനോടൊപ്പം വേല ചെയ്ത് ലഭിക്കുന്ന വേതനം കൊണ്ട് വീട് കുടുംബവും വേണ്ടവിധം പരിപാലിക്കുവാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.